നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ദക്ഷിണേന്ത്യയിൽ ബി ജെ പി ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന സംസ്ഥാനമാണ് തെലങ്കാന. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് സീറ്റുകൾ ലോക്സഭയിൽ നിന്നും അവിടെ കിഷൻ റെഡ്ഡി അടക്കമുള്ളവർ ജയിച്ചപ്പോൾ അവർ ആത്മവിശ്വാസത്തോടെ പറഞ്ഞത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഭരണം ഉറപ്പിച്ചിരിക്കുമെന്നാണ്. എന്നാൽ തൊട്ടടുത്ത സമയത്ത് തന്നെ ഉപതെരഞ്ഞെടുപ്പുകൾ ഉണ്ടായപ്പോൾ ബി ജെ പിക്ക് വലിയ നഷ്ടമാണ് ഉണ്ടായത്. ഈ അടുത്ത് ജൂബിലി ഹിൽസ് എന്ന് പറയുന്ന അവിടുത്തെ സെക്കന്ദരാബാദ് ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിൽ വരുന്ന, ജി കിഷൻ റെഡ്ഡി പ്രദാനം ചെയ്യുന്ന മണ്ഡലത്തിന്റെ കീഴിൽ വരുന്ന അസംബ്ലി സെഗ്മെൻറ്റിൽ അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ലഭിച്ച വോട്ടുകൾ നോക്കുമ്പോൾ അറിയാം, കഴിഞ്ഞ തവണ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ലഭിച്ച വോട്ടിന്റെ മൂന്നിലൊന്ന് മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. അവിടെ കോൺഗ്രസ്സാണ് ജയിച്ചത്. മാത്രമല്ല, തെലങ്കാനയിൽ കോൺഗ്രസ് പരാജയപ്പെട്ടിരുന്ന, അതായത് ബി ആർ എസുമായി നേരിയ വ്യത്യാസത്തിൽ പരാജയപ്പെട്ടിരുന്ന പല സീറ്റുകളും ഉപതെരഞ്ഞെടുപ്പിലൂടെയും അതുപോലെ സാധാരണ തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെയൊക്കെ വലിയ ആധിപത്യത്തോടെ കോൺഗ്രസ് തിരിച്ചു വരികയാണ്. മുനിസിപ്പൽ തെരഞ്ഞെടുപ്പായിരുന്നാലും അതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പായിരുന്നാലും ഈ അടുത്ത തെലങ്കാനയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ബഹുഭൂരിപക്ഷം ജയിച്ചു കയറിയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിന് കാരണം രേവന്ത് റെഡ്ഡി നടപ്പിലാക്കിയ പ്ലാനിംഗ് മെത്തേഡുകളാണ്. തെലങ്കാനയിൽ അവിടെ ജാതി സെൻസസ് പൂർത്തീകരിച്ചു. അവിടെ മികച്ച രീതിയിൽ ആനുകൂല്യങ്ങൾ ഓരോ വിഭാഗത്തിനും തരംതിരിച്ച് നൽകുന്നതിൽ രേവന്ത് കാണിച്ച പക്വത അദ്ദേഹത്തിന്റെ വിജയത്തിന് കാരണമാവുകയാണ്. അദ്ദേഹത്തിന് എല്ലാ മേഖലയിലേക്കും, ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ മേഖലയിലേക്കും അദ്ദേഹത്തിന് വോട്ടുകൾ കേന്ദ്രീകരിക്കാൻ കഴിയുന്നുണ്ട്. ഒവൈസി സഹോദരന്മാരായ അസദുദ്ദീൻ ഒവൈസിയും അക്ബറുദ്ദീൻ ഒവൈസിയും പറഞ്ഞത്, രേവന്ത് റെഡ്ഡി അദ്ദേഹം കോൺഗ്രസ്സുകാരനാണെങ്കിൽ പോലും ഞങ്ങൾക്ക് അദ്ദേഹത്തിനോട് വലിയ മതിപ്പാണ്. അദ്ദേഹത്തിന്റെ സർക്കാർ ഭരണം താരതമ്യേന ചന്ദ്രശേഖർ റാവുവിന്റെ അഴിമതി ഭരണം വെച്ച് നോക്കിയാൽ നല്ലതാണ് എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിക്കണം, ബി ജെ പിയുടെ ബി ടീമായി കോൺഗ്രസിന് സ്പോയിലറായി A I M I M എവിടെയൊക്കെ നിന്നിട്ടുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവർ തന്നെ പറയുന്നു രേവന്ത് വളരെ മികച്ച ഒരു മുഖ്യമന്ത്രിയാണെന്ന്. ഇതാണ് രേവന്തിന് കിട്ടുന്ന ഒരു പോസിറ്റീവ്നെസ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ എതിരാളികൾ പോലും അദ്ദേഹത്തിനെ അംഗീകരിക്കുന്നു. ചന്ദ്രബാബു നായിഡു എന്ന ആന്ധ്ര മുഖ്യമന്ത്രി പറഞ്ഞത്, തന്റെ പാർട്ടിയിലുണ്ടായിരുന്ന രേവന്ത് കോൺഗ്രസിലേക്ക് മാറിയത് തെലങ്കാനയിൽ പാർട്ടിക്ക് വലിയ തിരിച്ചടിയായെന്നും അതുകൊണ്ടാണ് ടി ഡി പി തെലങ്കാനയിൽ ഒന്നും നേടാൻ കഴിയാതെ പോയതെന്നുമാണ്. ഒന്നാലോചിക്കൂ, ആന്ധ്രയുടെ വിഭജനത്തിന് ശേഷം ആന്ധ്രാപ്രദേശിൽ കോൺഗ്രസിന് പച്ചപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ തെലങ്കാനയിൽ രേവന്ത് റെഡ്ഡി പി സി സി അധ്യക്ഷനായിരിക്കെ അവിടെ പ്രഥമ തെരഞ്ഞെടുപ്പിൽ തെലങ്കാനയിൽ ടി ആർ എസ്, അതായത് ഇപ്പോഴത്തെ ബി ആർ എസ് ജയിച്ചു. പിന്നീടും അദ്ദേഹം, അതായത് ചന്ദ്രശേഖർ റാവു നാല് കൊല്ലമായപ്പോൾ പിരിച്ചു ഭരണ തുടർച്ച നേടിയെടുക്കാൻ തെരഞ്ഞെടുപ്പിനെ ഫേസ് ചെയ്തു, അദ്ദേഹം ജയിച്ചു. പക്ഷേ വളരെ വൈകാതെ ജനങ്ങൾ മനസ്സിലാക്കി ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും നേതൃത്വത്തിലുള്ള അഴിമതി ഭരണം എത്രത്തോളം അവിടുത്തെ ജനങ്ങളെ പിന്നോട്ടടിക്കുന്നു എന്നുള്ളത്. അങ്ങനെയാണ് രേവന്തിന് അധികാരം ജനങ്ങൾ കയ്യിൽ വെച്ച് കൊടുത്തത്. അത് വലിയ നിധി പോലെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. അത് ഏതൊരു പാർട്ടിക്കും കണ്ടുപഠിക്കേണ്ട ഒരു കാര്യമാണ്. കേന്ദ്രത്തിലുള്ള ബി ജെ പിക്ക് പോലും അത് ഒരു ഐഡിയോളജിക്കൽ റെഫറൻസായി എടുക്കുന്നത് കൊണ്ടാണ് അതിൻ്റെ ഒരു ഇൻ്റഗ്രേറ്റഡ് വെർഷനായി ജാതി സെൻസസ് നടപ്പിലാക്കണം എന്ന് ബി ജെ പി തീരുമാനിച്ചത്. പക്ഷേ അവരുടെ കുത്തിത്തിരിപ്പ് മറ്റൊരു രീതിയിലാണ് എന്ന് മാത്രം.